അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹമുള്ള ഹാജിമാരെ, ഹാജമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാം തവാഫിലാണ് ഉള്ളത്. കഅബയെ പ്രദക്ഷിണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹജറുൽ അസ്വദിൽ ആരംഭിക്കുന്ന തവാഫ് ഹജറുൽ അസ്വദിൽ തന്നെയാണല്ലോ പൂർണ്ണമാകുന്നത്. ആരംഭിക്കുന്നത് ഹജറുൽ അസ്വദിൻ്റെ നേരെ കൈയുയർത്തി ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ എന്ന് ചൊല്ലിക്കൊണ്ടാണ്. തവാഫിൽ പിന്നെ എന്താണ് പ്രാർത്ഥനകളായിട്ട് ഉള്ളത്? ഒരുപാട് പുസ്തകങ്ങളിൽ പലതരത്തിലുള്ള പ്രാർത്ഥനകൾ നമുക്ക് കാണാൻ പറ്റും. എന്നാൽ തവാഫ് ആരംഭിക്കുമ്പോൾ ഒരു പ്രത്യേകമായ പ്രാർത്ഥന നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്: അല്ലാഹുമ്മ ഈമാനം ബിക വ തസ്ദീഖം ബി കിതാബിക വ വഫാഅം ബി അഹ്ദിക വത്തിബാഅൻ ലി സുന്നത്തി നബിയിക മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ, അല്ലാഹുവേ, ഈമാനം ബിക, നിന്നിൽ വിശ്വസിച്ചുകൊണ്ട്, വ തസ്ദീഖം ബി കിതാബിക, നിന്റെ ഗ്രന്ഥത്തെ വിശുദ്ധ ഖുർആനിനെ സത്യപ്പെടുത്തിക്കൊണ്ട്, വ വഫാഅം ബി അഹ്ദിക, നിന്നോടുള്ള കരാർ പാലിച്ചുകൊണ്ടും, വത്തിബാഅൻ ലി സുന്നത്തി നബിയിക, നിന്റെ ദൂതനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ പിന്തുടർന്നുകൊണ്ടും ഞാൻ ആരംഭിക്കുന്നു എന്നാണ് ഉദ്ദേശം. ഈ ഒരു പ്രാർത്ഥനയാണ് സുന്നത്തായിട്ട് നിശ്ചയിക്കപ്പെട്ട ഒരു പ്രാർത്ഥന. അത് തവാഫ് ആരംഭിക്കുമ്പോൾ ഓരോ ചുറ്റലും ആരംഭിക്കുന്ന സമയത്താണ് ആ പ്രാർത്ഥന നിർവഹിക്കാവുന്നത്. പിന്നീട് നാം മനസ്സിലാക്കിയ പോലെ റുക്നുൽ യമാൻ മുതൽ ഹജറുൽ അസ്വദ് വരെ റബ്ബന ആത്തിന ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറത്തി ഹസനത വഖിന അദാബന്നാർ, ഈ രണ്ട് പ്രാർത്ഥനകളാണ് യഥാർത്ഥത്തിൽ പ്രത്യേകമായിട്ട് നിർദ്ദേശിക്കപ്പെട്ടതായിട്ട് മനസ്സിലാക്കാൻ കഴിയുക. പിന്നെ എന്തൊക്കെയാണ് പ്രാർത്ഥിക്കാവുന്നത്? നമുക്ക് ഖുർആൻ പാരായണം ചെയ്യാം. ഖുർആനിലെ സവിശേഷമായ സൂക്തങ്ങളും പ്രാർത്ഥനകളും ഉച്ചരിക്കാം. അതേപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ള പ്രാർത്ഥനകളാവാം. ഇതൊന്നുമല്ലെങ്കിൽ സ്വന്തം മനസ്സിൽ അവനവൻ്റെ പ്രശ്നങ്ങൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ ബോധ്യപ്പെടുത്തുക എന്ന നിലയിൽ നമുക്ക് ഏത് പ്രാർത്ഥനയുമാകാം എന്നുള്ളതാണ്. അവിടെ ഭാഷയ്ക്ക് പ്രശ്നമില്ല.
എങ്ങനെ പ്രാർത്ഥിക്കുന്നു എന്നതല്ല, മറിച്ച് നമ്മുടെ മനസ്സിലേക്കാണ് അള്ളാഹു സുബ്ഹാനഹു തആല നോക്കുന്നത് എന്ന് മനസ്സിലാക്കാം. ഇങ്ങനെ 7 ചുറ്റലാണ് നാം പൂർത്തീകരിക്കുന്നത്. അത് കഅബയുടെ അടുത്താകുമ്പോൾ പെട്ടെന്ന് പൂർത്തിയാകും. അതേസമയം ചിലപ്പോൾ മുകളിലത്തെ നിലകളിലൊക്കെ ആകുമ്പോൾ അതനുസരിച്ച് സമയമെടുക്കും. അതിലൊന്നും അസ്വസ്ഥപ്പെടേണ്ടതില്ല. കഴിയും വിധത്തിൽ അത് പൂർത്തിയാക്കുകയാണ്. അതിനിടയിൽ ചില കാര്യങ്ങൾ സംഭവിക്കാം. ഒന്ന്, നമ്മൾ മറന്നുപോയി, എത്ര ചുറ്റലാണ് ചുറ്റിയതെന്ന് മറന്നു എങ്കിൽ കുറഞ്ഞ ചുറ്റൽ സ്വീകരിച്ച് ബാക്കി പൂർത്തീകരിക്കണം. നമസ്കാരത്തിൽ റക്അത്തുകളുടെ എണ്ണം മറന്നുപോയാൽ ഏറ്റവും കുറഞ്ഞ എണ്ണം എടുത്ത് ബാക്കി നമ്മൾ വീണ്ടും നമസ്കരിക്കുകയാണ് ചെയ്യാം. ഇതേ ശൈലിയിലാണ് തവാഫ്. മൂന്നോ നാലോ സംശയം തോന്നിയാൽ 3-ൽ ഉറപ്പിച്ച് ബാക്കി പൂർത്തീകരിക്കണം. ഇനി തവാഫിനിടയിൽ വുളു നഷ്ടപ്പെട്ടു പോയി, എന്ത് ചെയ്യും? പൂർത്തിയായ എണ്ണം മനസ്സിൽ കരുതിയിട്ട് പോയി വുളു എടുത്തു വന്ന് ബാക്കി പൂർത്തീകരിക്കാം. ആ രീതിയാണ് സ്വീകരിക്കേണ്ടത്. തവാഫിനിടയിൽ പെട്ടെന്ന് ബാങ്ക് കൊടുത്തു, അടുത്ത നമസ്കാരത്തിൻ്റെ ബാങ്കാണ്, അല്ലെങ്കിൽ ഇഖാമത്തിൻ്റെ സമയമായി പെട്ടെന്ന് തവാഫ് സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോഴും പൂർത്തിയായ തവാഫിൻ്റെ എണ്ണം മനസ്സിൽ കരുതിയിട്ട് ബാക്കി നമസ്കാര ശേഷം പൂർത്തീകരിക്കാം. ഇനി ക്ഷീണം തോന്നി, 7ഉം ഒന്നിച്ച് തന്നെ പൂർത്തീകരിക്കണോ? വേണ്ടതില്ല. ക്ഷീണം തോന്നിയാൽ പൂർണ്ണമായ എണ്ണം മനസ്സിൽ ഓർമ്മിച്ച് ബാക്കി പിന്നീട് പൂർത്തീകരിച്ചാൽ മതിയാകും. ഇനി മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. എന്താണ്? തവാഫിനിടയിൽ അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ സ്പർശിച്ചു പോയാൽ നല്ല തിക്കും തിരക്കും ഉണ്ടാവും ഹജ്ജിൻ്റെ തവാഫിൽ. ഇപ്പോൾ കാല് കൊണ്ട്, പാദം കൊണ്ട് ഒരു സ്ത്രീയുടെ കാലിലേക്ക് ചവിട്ടിപ്പോയി, ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോകാം. എന്താ ചെയ്യുക? ഷാഫി മദ്ഹബിൽ സ്ത്രീ പുരുഷന്മാർ, അത് ഭാര്യാഭർത്താക്കന്മാരാണെങ്കിൽ പോലും ശരീരങ്ങൾ തമ്മിൽ സ്പർശിച്ചാൽ, ഇപ്പോൾ വെള്ളം കൊടുക്കുമ്പോൾ ഭാര്യ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുമ്പോൾ ഭർത്താവിൻ്റെ കയ്യിൽ വിരലിൽ തൊട്ട് പോയാൽ വുളു പോയി എന്നുള്ള മസലയുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും? അങ്ങനെയാണെങ്കിൽ നിരന്തരം വുളു എടുക്കാനേ സമയം ഉണ്ടാവുള്ളൂ. അവിടെയാണ് ഹനഫി മദ്ഹബിൽ ഉള്ള വീക്ഷണം നമ്മൾ സ്വീകരിക്കുന്നത്. ആ ഒരു സമീപന രീതി, മദ്ഹബിൻ്റെ വിശാലത അവിടെ നമുക്ക് ശരിക്കും അനുഭവിക്കാൻ പറ്റും. ഇമാം അബൂ ഹനീഫയുടെ വീക്ഷണത്തിൽ തൊട്ടുപോയാൽ വുളു മുറിയില്ല, അവരുടെ മനസ്സിൽ എന്തായിരുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വുളു മുറിയൂ. ഔ ലാമസ്തുമുന്നിസ, നിങ്ങൾ സ്ത്രീകളെ സ്പർശിച്ചാൽ എന്ന ഖുർആനിക പ്രയോഗത്തിൽ അവർ രണ്ടുപേരും പ്രത്യേക ഉദ്ദേശത്തോടു കൂടിയാണ് തൊട്ടതെങ്കിലാണ് വുളു മുറിയുക. അപ്പം അതിനാൽ അങ്ങനെ തൊട്ടുപോകുന്നതിൻ്റെ പേരിൽ വുളു മുറിയില്ല എന്ന് മനസ്സിലാക്കണം.
ആ നിലയ്ക്ക് നല്ല ആത്മവിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ തവാഫ് പൂർത്തീകരിക്കുക. 7 ചുറ്റലും പൂർത്തീകരിച്ചു. മെല്ലെ ഒരു സൈഡിലൂടെ മറ്റുള്ളവർക്ക് പ്രയാസമില്ലാതെ നമ്മൾ പിറകിലേക്ക് മാറുകയാണ്. പിന്നെ എന്താ ചെയ്യേണ്ടത്? തവാഫ് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ മഖാമു ഇബ്രാഹിം എന്ന സ്തൂപത്തിൻ്റെ പിറകിലായിട്ട് 2 റക്അത്ത് നമസ്കരിക്കണം. പക്ഷേ നല്ല തിക്കും തിരക്കുമാണ്. അങ്ങനെ വരുമ്പോൾ കുറേ കൂടി പിറകിലേക്ക് പോകാം. മത്താഫ് തവാഫ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലമില്ലേ, അവിടെ ഒന്നും ഇടമില്ലെങ്കിൽ പള്ളിയിലേക്ക് കയറാം. പള്ളിയിൽ എവിടെ വെച്ച് നമസ്കരിക്കാം എന്നുള്ളതാണ്. മറ്റുള്ളവർക്ക് പ്രയാസമില്ലാത്ത വിധത്തിൽ മാറി നിന്ന് നമസ്കരിക്കാൻ ശ്രദ്ധിക്കണം. ആ 2 റക്അത്തിൽ ഏതൊക്കെ സൂറകൾ പാരായണം ചെയ്യണം? ഒന്നാമത്തേതിൽ സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ കാഫിറൂനാണ് നാം പാരായണം ചെയ്യുന്നത്. രണ്ടാമത്തേതിൽ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യലാണ് സുന്നത്ത്. അപ്പോൾ ഈ നമസ്കാരത്തിന് എങ്ങനെയാണ് നിയ്യത്ത് ചെയ്യുക? തവാഫിന് ശേഷമുള്ള 2 റക്അത്ത് നമസ്കാരം എന്ന് നിയ്യത്ത് ചെയ്യണം. അങ്ങനെ 2 റക്അത്ത് നമസ്കരിച്ച് അതിനുശേഷം അള്ളാഹുവിങ്കലേക്ക് കരങ്ങൾ ഉയർത്തിയിട്ട് എല്ലാ കാര്യങ്ങളെക്കുറിച്ചുമുള്ള പ്രാർത്ഥന നിർവഹിക്കണം. അതോടൊപ്പം അതിനുശേഷം സംസം കുടിക്കുകയാണ് ചെയ്യേണ്ടത്. മാ ഉ സംസം ലിമാ ശുരിബ ലഹു. സംസം ഒരാൾ ഏത് നീയത്തിലാണോ കുടിക്കുന്നത് അതിനു വേണ്ടിയുള്ളതാണ്. അതിൽ പ്രത്യേകമായിട്ടൊരു പ്രാർത്ഥന പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. 3 കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രാർത്ഥനയാണ്. അള്ളാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ വറിസ്ഖൻ വാസിഅ വശിഫാഅൻ മിൻ കുല്ലി ദാ. അള്ളാഹുവേ, ഇന്നി അസ്അലുക, ഞാൻ നിന്നോട് തേടുന്നു, ഇൽമൻ നാഫിഅൻ, പ്രയോജനകരമായ അറിവ്, വറിസ്ഖൻ വാസിഅൻ, വിശാലമായ ജീവിത വിഭവങ്ങൾ, വശിഫാഅൻ മിൻ കുല്ലി ദാ, വശിഫാഅൻ മിൻ കുല്ലി ദാഇൻ, എല്ലാ രോഗങ്ങളിൽ നിന്നുമുള്ള ശമനവും നിന്നോട് ഞാൻ തേടുന്നു എന്ന് പ്രാർത്ഥിക്കുക. ആ സമയത്ത് ആ ചരിത്ര പശ്ചാത്തലങ്ങളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വരണം. സംസം കിളിർത്ത സന്ദർഭം ഓർമ്മയുണ്ടല്ലോ. ആ മാതാവ് ഇസ്മായിൽ അലൈഹിസ്ലാമിൻ്റെ ഉമ്മ ഹാജറ ബീവി സഫയിൽ നിന്ന് മർവയിലേക്കും മർവയിൽ നിന്ന് സഫയിലേക്കും മാറി മാറി ഓടിക്കിതച്ച ഒരു സന്ദർഭമുണ്ട് അല്ലേ? ആ തോൽപാത്രത്തിൽ വെള്ളം തീർന്നു പോയി, കാരക്ക തീർന്നു പോയി, ആ മാറിടത്തിലെ അമ്മിഞ്ഞപ്പാല് വറ്റിപ്പോയി. ആ സമയത്ത് ആണ് ആ ഉമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത്. അള്ളാഹുവിൽ മാത്രം പ്രതീക്ഷ അർപ്പിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കും എന്നുള്ള ശുഭപ്രതീക്ഷയാണ് സംസം. ജിബ്രീൽ അലൈഹിസ്സലാം തൻ്റെ ചിറകുകൊണ്ട് സംസം കുത്തിക്കൊഴിച്ച് അതിങ്ങനെ കിളിർത്ത് വരുന്ന ആ സന്ദർഭമൊന്ന് ഓർത്തു നോക്കൂ. ആ മാനസികാവസ്ഥയിലാണ് സംസം കുടിച്ച് നമ്മൾ അള്ളാഹുവോട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കേണ്ടത്. ഇങ്ങനെ തവാഫ് അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിച്ചേരുന്നു എന്നുള്ളതാണ്. പിന്നീട് നമുക്ക് തവാഫ് ചെയ്യാനുള്ള അവസരമുണ്ടോ? തീർച്ചയായിട്ടുമുണ്ട്. ഉംറയുടെയോ ഹജ്ജിൻ്റെയോ ഭാഗമല്ലാത്ത രൂപത്തിൽ മസ്ജിദുൽ ഹറമിൽ പ്രവേശിക്കുമ്പോഴൊക്കെയും നേരത്തെ സൂചിപ്പിച്ച പോലെ ഏറ്റവും പ്രധാനപ്പെട്ട അമൽ തവാഫാണ്. അത് കഴിഞ്ഞിട്ടാണ് തഹിയ്യത്തുൽ മസ്ജിദ് വരുന്നുള്ളൂ എന്ന് മനസ്സിലാക്കണം. അപ്പം അത് ഒരുപക്ഷെ താഴെ തന്നെ എപ്പോഴും തവാഫ് ചെയ്യാൻ അവസരം കിട്ടില്ല, പ്രത്യേകിച്ച് ഹജ്ജ് സീസണിൽ. മുകളിലത്തെ നിലയിലേക്ക് പോകേണ്ടി വരുമ്പോൾ അവിടെ തവാഫ് ചെയ്യാം. അത് സമയവും സന്ദർഭവും അനുസരിച്ച് നിർവഹിക്കാം, കഴിയുന്നത്ര നിർവഹിക്കാൻ ശ്രമിക്കാവുന്നതാണ്. അതേസമയത്ത് നമുക്ക് ഹജ്ജ് എന്ന ഫർളായ അനുഷ്ഠാനം വരാൻ പോകുന്നുണ്ട്. അതിൻ്റെ മുന്നോടിയായി കൂടുതൽ സുന്നത്തെടുത്ത് ശാരീരികമായിട്ടുള്ള അവശത സംഭവിക്കരുത്, മുൻഗണനാക്രമം ശ്രദ്ധിക്കണം എന്നതും വളരെ പ്രധാനമാണ്. അല്ലാഹു സുബ്ഹാനഹു തആല ഹജ്ജിലെ ഉംറയിലെ അമലുകൾ അതിൻ്റെ പൂർണ്ണതയോടുകൂടി നിർവഹിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.